നമ്മളെ ഈ മലബാർ ഏരിയയിലൊക്കെ മുമ്പ് ഈ പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ ഉസ്താദ്മാർക്ക് തുണിയും കുപ്പായും കിട്ടുമായിരുന്നു. ഇപ്പം കിട്ടലില്ല, മുമ്പ് കിട്ടിയിരുന്നു. ആ തുണിയും കുപ്പായം ആർക്കേ കിട്ടുള്ളൂ അറിയോ? ഒരു 8ാം ക്ലാസ്സിന് മേലെ പഠിപ്പിച്ച ഉസ്താദ്മാർക്കേ കിട്ടുള്ളൂ. എന്താ കാരണം? അതിനെയാണ് ഉസ്താദായി പരിഗണിക്കുന്നുള്ളൂ എന്നതാണ് കാരണം. ഇപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന ആൾക്കാരോട് നിങ്ങളെ ഉസ്താദിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ 12 വയസ്സ് കഴിഞ്ഞതിന് ശേഷം പഠിപ്പിച്ച ഉസ്താദിൻ്റെ പേര് പറയാനേ കഴിയുള്ളൂ. എന്താ കാരണം? അപ്പോഴാണ് ഞാനീ പഠിക്കണത് എനിക്കാണെന്ന് തോന്നുക. അപ്പോൾ അതിന് 2 സർട്ടിഫിക്കറ്റ് കിട്ടും. ഒന്ന് 5ലെ സർട്ടിഫിക്കറ്റും ഒന്ന് 7ലെ സർട്ടിഫിക്കറ്റും. അത് റബീഉൽ അവ്വൽ 12-ന് ഉസ്താദ്മാർ ഫ്രെയിം ചെയ്തിട്ടുണ്ട് തരും. കൊണ്ടുപോയാണ് തൂക്കിങ്ങാണ്ട് അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ. ഇതാണ് സംഭവം. ഇൽമ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഭൗതിക വിജ്ഞാനം വളരുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനം വളരണം. അതിനെന്തെങ്കിലും വഴി ഉണ്ടാക്കിയേ പറ്റുള്ളൂ. വായന അല്ലെങ്കിൽ സെർച്ച് ചെയ്യാം. ഇന്ന് ഓൺലൈനിൽ ചെയ്യാൻ പറ്റിയ ഒരുപാട് കോഴ്സുകളുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. എന്തായാലും പഠനം നിർത്തിയ കുഴപ്പമൊന്നുമില്ല. 3ാം ക്ലാസ് മദ്രസയിൽ പോയി, 3ാം ക്ലാസ് സ്കൂളിലും പോയി. അങ്ങനെ ഓന് മടാളേറ്റിങ്ങനെ പൊന്ത വെട്ടി ഇങ്ങനെ വരികയാണ്. പൊന്ത വെട്ടാൻ പോയിട്ട് തൊടുക്ക് പൊന്ത വെട്ടാൻ പോയിട്ട് മടാളും കയ്യിൽ പിടിച്ചിട്ട് പൊന്ത വെട്ടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഓനോട് ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, എടോ നീ എവിടെന്നാ വരുന്നത്? ഞാൻ പൊന്ത വെട്ടി വരികയാണ്. അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ തെളിവെന്താന്ന് ചോദിച്ചു. 3ാം ക്ലാസ് മദ്രസയും 3ാം ക്ലാസ് സ്കൂളും. ഓൻ്റെ അടുത്തുള്ള ആ മടാളിങ്ങോട്ട് നേരെ പിടിച്ചിട്ട് ലേശം അടുത്തേക്ക് പോവാ, തെളിവ് ഞാനൊക്കെ ഇപ്പോൾ പറഞ്ഞുതരാൻ അറിയും. ഓൻ്റെ ഈമാൻ പോവില്ല. വിവരമില്ലാത്തവൻ്റെ ഈമാനല്ല പോയത്, ഈമാൻ പോണത് വിവരമുള്ളവൻ്റെയാണ്. എന്തേ കാരണം? ഇൽമിൻ്റെ സംരക്ഷണം നടക്കാതെ പോയി. ഇൽമിൻ്റെ സംരക്ഷണം എന്നാൽ ഭൗതിക വിജ്ഞാനം വളരുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനത്തിൻ്റെ വളർച്ച ഇല്ലാതെ പോയതാണ്. അപ്പോൾ ഒന്ന് ഈമാൻ്റെ സംരക്ഷണം, രണ്ട് ഇൽമിൻ്റെ സംരക്ഷണം, മൂന്നാമത്തേത് ശരീരത്തിൻ്റെ സംരക്ഷണം. മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടതാണ്. ശരീരം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആരോഗ്യമൊക്കെ അതിൽ പെട്ട തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാണ്. വൃത്തി മാതാപിതാക്കൾ പഠിപ്പിക്കണം. എന്നാൽ വസ്വാസോട്ടാകാനും പറ്റൂല. വൃത്തിയെന്നും പറഞ്ഞങ്ങാണ്ട് ടാങ്കിയത്തെ വെള്ളം മൊത്തം കഴിഞ്ഞ് കുളിച്ചപ്പോൾ അത് പറ്റൂല, അത് വസ്വാസം, അത് വൃത്തിയല്ല. അതേസമയത്ത് വൃത്തി മക്കളെ മാതാപിതാക്കൾ പഠിപ്പിക്കണം. എങ്ങനെ വൃത്തി പഠിപ്പിക്കുക? വൃത്തി പഠിപ്പിക്കാനുള്ള ഏറ്റവും ഷോർട്ടായ മെത്തേഡ് ചെരുപ്പ് വൃത്തിയാക്കാൻ പഠിപ്പിക്കലാണ്. ചെരുപ്പ് വൃത്തിയുണ്ടെങ്കിൽ കാല് വൃത്തിയുണ്ടായിരിക്കും, കാല് വൃത്തിയുണ്ടെങ്കിൽ ശരീരം വൃത്തിയുണ്ടായിരിക്കും. ചെരുപ്പ് വൃത്തിയാക്കാൻ വേണ്ടി പഠിപ്പിക്കലാണ് ഏറ്റവും ഷോർട്ടായ വഴി. അപ്പോൾ ശരീരത്തിൻ്റെ സംരക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാക്കാൻ പഠിപ്പിക്കുക എന്നതാണ്. ഇപ്പോൾ ആരും താഴത്തേക്ക് നോക്കണ്ട, എൻ്റെ മുഖത്ത് നോക്കിയാൽ മതി.
ഇപ്പം താഴത്തേക്ക് പോയിട്ട് എനിക്ക് ഇവിടുന്ന് പോകണ്ടേ, ഇത് കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാവരും എൻ്റെ മുഖത്ത് നോക്കിയാൽ മതി. നിങ്ങൾ നോക്കണം, പിന്നെ ഇപ്പം നോക്കണ്ട, അവനെൻ്റെതെങ്കിലും നോക്കണം, ഇപ്പം നോക്കണ്ട, പിന്നെ നോക്കിയാൽ മതി. സംഭവം ശരിയാണ്. ചെരുപ്പ് എപ്പോഴും വൃത്തിയുണ്ടായിരിക്കണം. ചെരുപ്പ് വൃത്തിയുണ്ടെങ്കിലേ ശരീരം വൃത്തിയുണ്ടാവുള്ളൂ. ശരീരം വൃത്തിയാവുന്നതിന് ഏറ്റവും, അപ്പം മക്കളിത് പഠിപ്പിക്കും, മക്കളെ പഠിപ്പിക്കണം. വൃത്തി പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെരുപ്പ് വൃത്തിയാക്കി പഠിപ്പിക്കണം. നല്ല വൃത്തിയുള്ള തേച്ച് കഴുകിയ ചെരുപ്പിട്ടിട്ട് അങ്ങനെ പഠിപ്പിക്കണം. എന്നാൽ ശരീരം മൊത്തം അതാണ് വൃത്തി. അപ്പോൾ ശരീരത്തിൻ്റെ സംരക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. പിന്നുള്ളത് ബുദ്ധിയുടെ സംരക്ഷണമാണ്. ബുദ്ധിയുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കാതിരിക്കലാണ് ഇന്നത്തെ കാലത്തെ ബുദ്ധിയുടെ സംരക്ഷണം. കാരണം മയക്കുമരുന്ന് ബുദ്ധിയെയാണ് സ്വാധീനിക്കുന്നത്, അത് ശരീരത്തെയല്ല, ബുദ്ധിയെയാണ് സ്വാധീനിക്കുന്നത്. മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താ കാട്ടുക എന്നാണ് നമുക്കെല്ലാവർക്കും ചോദിക്കാനുള്ളത്. എന്താ കാട്ടുക? കാട്ടാനുള്ളതൊന്നുമില്ല. അവനാൻ്റെ മക്കളെ അവനാൻ നല്ലോണം ശ്രദ്ധിക്കുക, അടയാളങ്ങളെ സൂക്ഷിക്കുക. ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അടയാളം ഉണ്ടാവും. അടയാളമില്ലാതെ ലഹരി ഉപയോഗിക്കാൻ കഴിയില്ല. ഏത് ലഹരി പദാർത്ഥമാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുവോ അടയാളമുണ്ടായിരിക്കും. കുട്ടികളെ സംബന്ധിച്ചുള്ള ഏറ്റവും നല്ല അടയാളം പാൻസ് തിരുമ്പാൻ വേണ്ടി കഴിച്ചിടുമ്പോൾ പോക്കറ്റ് വാസനിച്ചു നോക്കിയാൽ ചന്ദനത്തിരിയുടേത് പോലെയുള്ള ഒരു വാസന തോന്നുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട അടയാളമാണ്. ഉമ്മാർക്ക് നോക്കാൻ പറ്റിയ അടയാളമാണ്. പിന്നെ ഇത് കേൾക്കണ കുട്ടികൾ ഇവിടെ ഉണ്ടാവും. ഓലെന്നഞ്ഞ് പാൻറ്റിൻ്റെ പോക്കറ്റിൽ വെക്കണ്ടെന്ന് തീരുമാനിച്ചേക്കാം. അത് ഇതിൻ്റെ ഒരു പരിമിതിയാണ്. നമ്മളവിടെ കുട്ടികളല്ല വിളിച്ചത്, നമ്മളെ വാപ്പാരിമാരെയാണ് വിളിച്ചത്. അതന്നെ സംഗതി. അതിൻ്റെ ഒരു പരിമിതിയാണ്. ഇപ്പം നമുക്ക് നിർവാഹമൊന്നുമില്ല. എന്തായാലും പോക്കറ്റ് വാസനിച്ച് നോക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. വിയർപ്പിൻ്റേതല്ലാതെ ചന്ദനത്തിരിയുടേത് പോലെയുള്ള ഒരു വാസന തോന്നുന്നുണ്ടെങ്കിൽ സംതിങ് റോങ്, എന്തോ സംഭവിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകണം. അടയാളങ്ങൾ നോക്കി ലഹരിയുടെ ഉപയോഗമുണ്ടെന്ന് മനസ്സിലായാൽ ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ? മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന സ്ഥാപനത്തിന് പറയുന്ന പേരാണ് ഡി അഡിക്ഷൻ സെൻറ്റർ. എല്ലായിടത്തും ഉണ്ട്, ഗവൺമെൻറ്റും ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്, എല്ലായിടത്തും. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. De addiction centre near me, എൻ്റെ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ എന്ന് ഗൂഗിളിൽ അടിച്ചാൽ ഏറ്റവും തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ കിട്ടും. ഒരു മടിയും വിചാരിക്കാതെ കൊണ്ടുപോവുക. പെട്ടില്ലേ പിന്നെ മടിച്ചിരുന്നൊരു കാര്യമില്ല, കൊണ്ടുപോവുക.
കൗൺസിലിംഗ് കൊണ്ട് മതിയാക്കാൻ പറ്റുന്നതാണെങ്കിൽ കൗൺസിലിംഗ് മതിയാവും. ചിലതിന് മരുന്ന് വേണ്ടി വരും. അതിന് മെഡിക്കേഷൻ എന്നാണ് പറയുക. മെഡിക്കേഷൻ വേണമെങ്കിൽ മെഡിക്കേഷൻ സ്വീകരിക്കണം. കൗൺസിലിംഗ് കൊണ്ട് മതിയാകുന്ന തരത്തിലാണെങ്കിൽ കൗൺസിലിംഗ് കൊണ്ട് മതിയാക്കാം. പുതിയ ലഹരികളൊന്നും കൗൺസിലിംഗ് കൊണ്ട് മതിയാവുന്നതല്ല. കാരണം ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ അഡിക്ഷൻ ഉണ്ടാവുന്നതാണ് പുതിയ ലഹരി പദാർത്ഥങ്ങൾ. പണ്ടത്തെ കള്ളൊക്കെ ഒരു വട്ടം കുടിച്ചു വെച്ചിട്ടൊന്നും കുടിയാനാവില്ല, രണ്ടോട്ടം കുടിച്ചാലും കുടിയാനാവില്ല. ഇന്ന് അങ്ങനെയല്ല. പുതിയ ലഹരി പദാർത്ഥങ്ങൾ സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങളാണ്, കെമിക്കലുകളാണ്. ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ അഡിക്ഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ ഓൻ അതിന് അഡിക്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ കൗൺസിലിംഗ് കൊണ്ട് മാത്രം മാറാൻ കഴിയുകയില്ല. അതുകൊണ്ട് മരുന്ന് വേണ്ടി വരും. മരുന്ന് കഴിച്ച് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ എവിടെ നിന്നാണോ ഈ സംഭവം തുടങ്ങിയത് അങ്ങോട്ട് തിരിച്ചു പോകാൻ പാടില്ല. കാരണം ഇത് ശൈത്താനീയത്താണ്, മടങ്ങി വരുന്നതാണ്. ലഹരിയുടെ ഉപയോഗം എന്ന് പറഞ്ഞ സാധനം ശൈത്താനീയത്താണ്, പൈശാചികമാണ്. അതുകൊണ്ട് ആദ്യം വന്ന വഴിക്ക് പിന്നെയും പോയാൽ മടങ്ങി വരും. അതായത് സംഗതിയുടെ ഒരു പ്രത്യേകതയാണത്. കള്ളുടിയൻ എവിടെ ചെന്നാലും കള്ളുഷാപ്പ് കാണും. ഒരു കള്ളുടിയൻ ചങ്ങായി എവിടെ ചെന്നാലും അതാ മൂന്നാമത്തെ വളവിൽ ചെറിയൊരു ഷാപ്പുണ്ട് എന്ന് അവൻ കാണാം. ചായകുടിക്കാരനോ, ചായകുടിക്കാരൻ എവിടെ ചെന്നാലും ചായപ്പീടിക കാണാം. നിക്കരിച്ചനോ എവിടെ ചെന്നാലും പള്ളിയെ കാണാം. അതിൻ്റെ പ്രത്യേകത. അപ്പോൾ കള്ളുടിയൻ എവിടെ ചെന്നാലും അവൻ കള്ളു ഷാപ്പ് കാണും. അപ്പം അതുകൊണ്ട് അഡിക്ഷൻ ഉണ്ടായാൽ ഇങ്ങനെ തന്നെ ശാസ്ത്രീയമായ ചികിത്സ കൊടുത്ത് മാറ്റിയെടുത്ത് മാറുന്നതാട്ടോ. അഡിക്ഷൻ മാറും, മാറാത്ത സുഖമല്ല, മാറും. പക്ഷെ മാറിയാൽ പിന്നെ ആ വഴിക്ക് വിടാൻ പറ്റില്ല, തിരിച്ചു വരും. അതുകൊണ്ട് എത്ര ഉറുപ്പ്യൻ്റെ നഷ്ടം ഉണ്ടായാലും, ഏത് ഹോസ്റ്റലിൽ നിന്ന് പോരേണ്ടി വന്നാലും, ഏത് ജോലി നഷ്ടപ്പെട്ടാലും, എത്ര പണം ചിലവായാലും ആ വഴിക്ക് പിന്നെ പോകാൻ പാടില്ല. പോയാൽ മടങ്ങി വരുന്ന അസുഖമാണ്. ഇതാണ് ആ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്. ഇതാണ് ബുദ്ധിയുടെ സംരക്ഷണം എന്ന് പറയുന്നത്.